യൂട്യൂബർമാരായ പ്രവീണിന്റെയും മൃദുലിയുടെയും കുഞ്ഞിൻ്റെ പേരിലിൽ ചടങ്ങ് നടന്നു കുടുംബവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കാരണം പ്രവീണും അനിയൻ കൊച്ചു എന്ന പ്രണവും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു പൂർണ്ണ ഗർഭിണിയായിരുന്ന മൃദുലെ പ്രവീണിൻ്റെ വീട്ടുകാർ ഉപദ്രവിച്ച് ഗാർഹിക പീഡനത്തിന് ഇരയാക്കി എന്നതായിരുന്നു വിവാദങ്ങൾക്ക് കാരണം പ്രണവും പ്രവീണും പരസ്പരം യൂട്യൂബ് വീഡിയോകൾ വഴി പോരടിച്ചതാണ് വിഷയം എല്ലാവരിലേക്കും എത്തിച്ചത് അച്ഛനും അമ്മയും തങ്ങളെ വീട്ടിൽ നിന്ന് പുറത്താക്കിയെന്നും ഇടമില്ലെന്നും പ്രവീണും മൃദിലിയും വീഡിയോയിൽ പറഞ്ഞിരുന്നു എന്നാൽ കുടുംബവുമായുള്ള എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചുവെന്നാണ് പ്രവീൺ പങ്കുവെച്ച വീഡിയോയിൽ നിന്ന് മനസ്സിലാകുന്നത് കുഞ്ഞിൻ്റെ പേരിടൽ ചടങ്ങുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ് പ്രവീൺ പുതുതായി തൻ്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ചിരിക്കുന്നത് പേരിടൽ ചടങ്ങിനായി പ്രവീണ് മാതാപിതാക്കൾ എത്തിയിരുന്നു ഇതും കടന്നു പോകുമെന്ന കൂടിയാണ് അച്ഛൻ്റെയും അമ്മയുടെയും വീഡിയോ പ്രവീൺ പങ്കിട്ടത് എന്നാൽ പ്രവീൺ പങ്കുവെച്ച വീഡിയോയിൽ പ്രണവിൻ്റെ സാന്നിധ്യമില്ല എന്നതാണ് വീണ്ടും ചർച്ചകൾക്ക് വഴിവച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ് അച്ഛനും അമ്മയും മാത്രം ചടങ്ങിൽ പങ്കെടുത്തതെന്നും പ്രണവ് എവിടെയെന്നുമാണ് ആരാധകർ ചോദിക്കുന്നത് അമ്മയെയും അച്ഛനെയും കണ്ടതിൽ സന്തോഷം നിങ്ങൾ ഒരുമിച്ച് താമസിച്ചില്ലെങ്കിലും പിണക്കങ്ങൾ മാറി മിണ്ടണം സന്തോഷത്തോടെ ജീവിക്കുക അധികം വൈകാതെ തന്നെ എല്ലാവരും ഒന്നിക്കട്ടെ രക്തബന്ധങ്ങൾ തകരുന്നത് വല്ലാത്ത വേദനയാണ് തുടങ്ങിയ കമൻറ്റുകളാണ് വീഡിയോയ്ക്ക് താഴെ എത്തുന്നത് പ്രണവ് പറഞ്ഞ പേര് തന്നെ കുഞ്ഞിനിട്ടതിന് പ്രവീണിനെ അഭിനന്ദിച്ചുകൊണ്ടും ആരാധകർ രംഗത്തെത്തുന്നുണ്ട് കൊച്ചു പറഞ്ഞിരുന്ന പേര് തന്നെ ഇട്ടല്ലോ അമ്മയെയും അച്ഛനെയും കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം കൊച്ചു പറഞ്ഞിരുന്ന പേര് കുഞ്ഞിനിട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി എല്ലാവരും ഒന്നിച്ച് സന്തോഷത്തോടെ ഇരിക്കാൻ പ്രാർത്ഥിക്കുന്നു എന്നാണ് ആരാധകർ പറയുന്നത് ദക്ഷിത് പ്രവീൺ എന്നാണ് കുഞ്ഞിന് പേരിട്ടിരിക്കുന്നത് അൻപ് എന്നാണ് കുഞ്ഞിനെ വീട്ടിൽ വിളിക്കുന്ന പേര് ഈ പേരാണ് പ്രണവ് പറഞ്ഞിരുന്നത്